Hello, welcome back to another video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുതിരയുടെ ആരോഗ്യ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ടുള്ളതാണ്. മുതിരയിൽ ഹൈ ഫൈബർ കണ്ടൻറ് ഉള്ളതിനാൽ ദഹിക്കാനായി ഏറെ നേരം വേണ്ടിവരുമെന്നത് കൊണ്ട് തന്നെ വിശപ്പറിയാത്തതിനാൽ ഇടവേളകളിൽ മുതിര കൊണ്ട് തയ്യാറാക്കിയ ആഹാരം കഴിക്കാം. ഇങ്ങനെ നമുക്ക് വെയിറ്റ് ലോസിനായി മുതിര ഉപയോഗിക്കാവുന്നതാണ്. ഇൻസുലിൻ രൂപപ്പെടുന്നത് തടയുകയും പ്രമേഹത്തെ തടുക്കാനും മുതിര സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് മുതിരയിൽ ധാരാളമുള്ളതിനാൽ രക്തക്കുഴലുകളിലെ ഓക്സീകരണ നാശം തടഞ്ഞ് ഹൃദയത്തെ സംരക്ഷിക്കാനായി നമുക്ക് ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. കൂടാതെ മെൻസ്ട്രൽ ഡിസോർഡർ തടയാനും നല്ല ഡൈജസ്റ്റീവ് ഹെൽത്തിനായിട്ടും കൊളസ്ട്രോൾ ലെവൽസ് കുറയ്ക്കാനായിട്ടും നമുക്ക് മുതിര ഉപയോഗിക്കാവുന്നതാണ്. അയൺ, കാൽസ്യം, പ്രോട്ടീൻ എന്നിവകളാൽ സമ്പുഷ്ടമാണ് മുതിര. സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ, അണുബാധകൾ കുറയ്ക്കാനും മുതിര സഹായിക്കുന്നു. ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള മുതിര നമ്മുടെ ബോൺ ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു.